Johnson ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery. wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് ജനകീയ ആസൂത്രണം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ ഗർഭാശയമുഖ സ്തനാർബുദ ക്യാൻസർ നിർണ്ണയ പദ്ധതിയായ നിർണ്ണയം നടന്നു. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന camp Vadakkanchery block panchayat president K V Nafeesa ഉദ്ഘാടനം ചെയ്തു.
wadakkanchery ബ്ലോക്ക് പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ പദ്ധതി ഉൾപ്പെടുത്തിക്കൊണ്ട്, നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത്, രാജ്യത്തായാലും ലോകത്തായാലും ക്യാൻസർ എന്ന രോഗം കൊണ്ട് ജനങ്ങൾ ബുദ്ധിമുട്ടുകയാണ്. നമ്മുടെ സംസ്ഥാനത്ത് ഇരുപത് ശതമാനത്തിലധികം ക്യാൻസർ പേഷ്യൻസ് ഉണ്ടെന്നാണ് കണക്ക്. ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഞങ്ങൾ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി യോഗം ചേർന്ന് നമ്മുടെ ഈ ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള അഞ്ച് പഞ്ചായത്തുകളിലെ സ്ത്രീകൾക്ക് നമുക്കറിയാം, സ്തനാർബുദം വളരെ കൂടിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. മാത്രമല്ല, ഗർഭാശയ മുഴ, അങ്ങനെ സ്ത്രീകൾ ഇന്ന് ഈ ക്യാൻസർ രോഗത്തിന് അടിമപ്പെട്ടുകൊണ്ട് പോകുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ആരോഗ്യ പരിപാലന രംഗത്ത് സ്ത്രീകൾ പൊതുവെ പരിശോധനയ്ക്ക് വിധേയമാവാൻ വിമുഖത കാണിക്കുന്നതുകൊണ്ട് സമയബന്ധിതമായ ചികിത്സ കൈക്കൊള്ളുന്നതിന് വൈകുകയും അതുവഴി അസുഖങ്ങൾ മൂർച്ഛിക്കുകയും അപകടകരമായ അവസ്ഥയിലേക്ക് പോവുകയും ചെയ്യുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇത്തരം അവസ്ഥകൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യരംഗത്ത് അടിസ്ഥാന സൗകര്യങ്ങളടക്കമുള്ള ഒട്ടനവധി പദ്ധതികളോടൊപ്പം തന്നെ സ്ത്രീകൾക്ക് മാത്രമായി ഇത്തരത്തിലൊരു പദ്ധതി wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നത് എന്ന് പ്രസിഡന്റ് ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. അതുകൊണ്ട് തന്നെ ബ്ലോക്കിന് പരിധിയിലുള്ള അഞ്ച് പഞ്ചായത്തുകളിലെയും മുഴുവൻ സ്ത്രീജനങ്ങളും ഈ അവസരം ഉപയോഗിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. യോഗത്തിൽ മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലെടുത്ത് അധ്യക്ഷയായി. Vadakkanchery block vice president C V Sunilkumar പങ്കെടുത്തു സംസാരിച്ചു. ബ്ലോക്ക് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പുഷ്പ രാധാകൃഷ്ണൻ, വികസനകാര്യ standing committee chairperson M K Sreeja, Mullurkara ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Shadiya Ameer, Thrissur ജില്ലാ ആരോഗ്യ project manager doctor Sajeev Kumar, Vadakkanchery block panchayat B D O Ansar Ahmed, Mullurkara medical officer doctor Nidhin എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. erumapetty സാമൂഹിക ആരോഗ്യ കേന്ദ്ര മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ടോണി പതിയാരം പദ്ധതി വിശദീകരണം നടത്തിയ യോഗത്തിൽ ഹെൽത്ത് സൂപ്പർവൈസർ ഇക്ബാൽ പങ്കെടുത്ത് സംസാരിച്ചു. ആരോഗ്യവകുപ്പ് ജീവനക്കാരും ആശാ വർക്കർമാരും I C D S പ്രവർത്തകരും യോഗത്തിൽ പങ്കാളികളായി. V C V news, Mullurkara.